Pathanamthitta ranni യിൽ അച്ഛനെ മർദ്ദിച്ച മകൻ അറസ്റ്റിൽ. ranni സ്വദേശി ജോൺസണാണ് അറസ്റ്റിലായത്. ക്രൂരമർദ്ദനമേറ്റ പിതാവ് പാപ്പച്ചൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മദ്യലഹരിയിൽ മകൻ ജോൺസൺ മർദ്ദിച്ചുവെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തില്ലെന്നും ആക്ഷേപമുണ്ട്.
പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രവീൺ, ഈ വയോധികനായ എഴുപത്തിയാറ് വയസ്സോളമുള്ള പിതാവിനെയാണ് ഈ മകൻ മർദ്ദിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാളുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഒപ്പം ഈ പോലീസ് കേസെടുക്കുന്നതിൽ വൈകലുണ്ടായി എന്നുള്ള പരാതിയുമുണ്ട്. എന്താണ് യാഥാർത്ഥ്യം?
pathanamthitta Ranni തീയാടിക്കലിലാണ് മകൻ പിതാവിനെ ക്രൂരമായി മർദ്ദിച്ചത്. എഴുപത്തിയാറ് വയസ്സുള്ള പിതാവ് പാപ്പച്ചൻ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സംഭവം നടന്നത്. മകൻ ജോൺസൺ മദ്യലഹരിയിൽ കമ്പ് ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായി പിതാവിനെ മർദ്ദിക്കുകയായിരുന്നു. വീട്ടുമുറ്റത്തിട്ടാണ് ഇത്തരത്തിൽ മർദ്ദിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങളും വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതിനുശേഷം അയൽപ്പക്കത്തുള്ള ആളുകൾ പെരുമ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ഉടൻ തന്നെ പോലീസ് അവിടെ എത്തുകയും ചെയ്തു. ആ സമയത്ത് മകൻ ജോൺസൺ അവിടെ ഉണ്ടായിരുന്നില്ല. പിതാവിനെ പോലീസ് ഉദ്യോഗസ്ഥരാണ് ജീപ്പിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. പക്ഷേ ഈ സംഭവം നടന്ന് മൂന്ന് ദിവസമായിട്ടും മകൻ ജോൺസണെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു സംഭവത്തിൽ ആരും പരാതി കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അക്കാരണത്താലാണ് പോലീസ് ഈ മകൻ ജോൺസണെതിരെ കേസെടുക്കാതിരുന്നത് എന്നാണ് ആ പോലീസിൽ നിന്ന് തന്നെ നമുക്ക് വിവരം ലഭിക്കുന്നത്. പക്ഷേ ഇത് വ്യാപകമായി ദൃശ്യം പ്രചരിക്കുകയും ഒപ്പം തന്നെ ഇത് വാർത്തയാകുകയും ചെയ്ത സാഹചര്യത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ജില്ലാ പോലീസ് മേധാവിക്ക് എന്താണ് ഈ സംഭവം എന്നത് സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനും മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത എന്നുള്ളത്
ശരി, വ്യക്തമാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. മദ്യലഹരിയിൽ പിതാവിനെ മർദ്ദിച്ച യുവാവിനെതിരെ കേസെടുത്തിരിക്കുന്നു.